കുട്ടനാട് കൈനകരിയിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഹൗസ് ബോട്ട് ടെർമിനലും വിനോദ പാർക്കും ഉപയോഗശൂന്യമായി നശിക്കുന്നു. 8 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ ഹൗസ് ബോട്ട് ടെർമിനലും വിനോദ പാർക്കും അനാസ്ഥയുടെ സ്മാരകമാകുകയാണ്. റിപ്പോർട്ട് കാണാം.
കൈനകരി വട്ടക്കായലിലും സമീപ പ്രദേശത്തുമായി കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഹൗസ് ബോട്ട് ടെർമിനലും വിനോദ പാർക്കും കാടുകയറി നശിക്കുകയാണ്. ആലപ്പുഴയുടെ ടൂറിസം വികസനത്തിന് പ്രധാന പങ്ക് വഹിക്കുമെന്ന് കരുതി നിർമ്മിച്ച ഹൗസ് ബോട്ട് ടെർമിനലും വിനോദ പാർക്കും സാമൂഹ്യ വിരുദ്ധർക്ക് മാത്രമാണ് ഇപ്പോൾ പ്രയോജനം ചെയ്യുന്നത്. 2008-ലെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുഖ്യാതിഥിയായി എത്തിയ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ ആലപ്പുഴ മെഗാ ടൂറിസം പദ്ധതിക്കായി 12.5 കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് കൈനകരി വട്ടക്കായലിൽ ഹൗസ് ബോട്ട് ടെർമിനലും സമീപത്ത് വിനോദ park, open stage, view point എന്നിവയും നിർമ്മിച്ചത്. 2016-ൽ നിർമ്മാണം പൂർത്തിയായെങ്കിലും ടെർമിനലും പാർക്കും ഇതേവരെ തുറന്നുകൊടുത്തിട്ടില്ല. വർഷങ്ങൾ പിന്നിട്ടതോടെ കെട്ടിടം ജീർണിച്ചു തുടങ്ങി. പാർക്കിലെ ഉപകരണങ്ങളും ദ്രവിച്ചു. പ്രദേശമാകെ കാടുകയറിയ നിലയിലാണ്.
ടൂറിസം മേഖലയ്ക്ക് ഉണർവ് നൽകാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കി ഹൗസ് ബോട്ട് ടെർമിനൽ നിർമ്മിച്ചത്. നാളിതുവരെയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ വിളനിലമാകുകയാണ്. ഏതാണ്ട് എനിക്കറിയാൻ സാധിച്ചത്, അവിടെ വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ പൂർണ്ണമായ പ്രവർത്തനം ആരംഭിക്കാത്തത്. അന്ന് രാഷ്ട്രപതി സന്ദർശന സമയത്ത് ആലപ്പുഴയ്ക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് കായൽ ടൂറിസം, അതായത് ഹൗസ് ബോട്ട് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിയത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഫണ്ട് അത് പാഴായി പോകുന്ന അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് അത് പൊതുജനത്തിന് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ, അവിടെ നമുക്കറിയാം ടൂറിസ്റ്റുകൾക്ക് വരുന്നവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ ടെർമിനൽ നിർമ്മിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ പൂർത്തീകരണം നടത്തി പൊതുസമൂഹത്തിന് തുറന്നു കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അതേസമയം ഹൗസ് ബോട്ട് ടെർമിനലിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന പരാതിയും ഉയർന്നിരുന്നു. വലിയ ഹൗസ് ബോട്ടുകൾക്ക് ചെറിയ കനാലുകളിൽ കൂടി സഞ്ചരിച്ച് ഇവിടേക്കെത്താൻ കഴിയില്ലെന്ന് ഈ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പോരായ്മകൾ പരിഹരിച്ച് ടെർമിനലും പാർക്കും തുറന്നുകൊടുക്കാൻ വേണ്ട നടപടി അധികൃതർ ഇനിയും സ്വീകരിച്ചിട്ടില്ല. News desk, Doordarshan.